ഇനി നമ്മുടെ നാട്ടിൽ വളരാൻ സാധ്യതയുള്ള ഒരു ബിസിനസ്സിനെ കുറിച്ച് സംസാരിക്കട്ടെ. നമ്മളുടെ നാട്ടിൽ, പ്രത്യേകിച്ച് ഇന്ത്യയിൽ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് വളരെ സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വളരെ പോസിറ്റീവായിട്ടുള്ള രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. നമ്മുടെ കേരളത്തിലും അതിൻ്റെ റിഫ്ലക്ഷൻസ് ഉണ്ട്. അതായത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ വരുന്ന 6 ലൈൻ പാതയൊക്കെ വരുന്നുണ്ട്. അപ്പോഴേക്കും നമ്മളുടെ റോഡ് ട്രാൻസ്പോർട്ട് സിസ്റ്റം വളരെ സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോകുന്നുണ്ടാവും. നമ്മളിൽ പലരും നല്ല രീതിയിൽ റോഡ് ട്രാൻസ്പോർട്ടിനെ ആശ്രയിക്കുന്നുണ്ടാവും. ഇപ്പോഴാണെങ്കിൽ കൂടി നമ്മൾ റോഡ് ട്രാൻസ്പോർട്ടിനെ ആശ്രയിക്കുമ്പോൾ നമ്മൾ ഫേസ് ചെയ്യുന്ന ചില പെയിൻ പോയിന്റ്സ് ഉണ്ട്. അത് ഈ പറയുന്ന ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് കുറച്ചുകൂടെ സ്ട്രോങ് ആയി കഴിയുമ്പോഴത്തേനും അത് കൂടുതലായിട്ട് അനുഭവപ്പെട്ടു തുടങ്ങും. അപ്പോൾ ഇതിനുള്ള ഒരു സൊല്യൂഷൻ കൊടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്കതിനെ നല്ലൊരു ബിസിനസ്സായിട്ട് ഡെവലപ്പ് ചെയ്യാൻ സാധിച്ചേക്കും. ഇന്ന് നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് പലപ്പോഴും നല്ല ക്ലീൻ ആയിട്ടുള്ള ടോയ്ലറ്റുകൾ കണ്ടെത്താറില്ല, അല്ലെങ്കിൽ നല്ല റെസ്റ്റ് എടുക്കാൻ പറ്റുന്ന ഏരിയകളില്ല. ഇതൊക്കെ ഒരു വലിയ പെയിൻ പോയിന്റ് തന്നെയാണ്. പലപ്പോഴും നമ്മൾ വണ്ടിയിലൊക്കെ ട്രാവൽ ചെയ്യുന്ന സമയത്ത് നമ്മൾ ആശ്രയിക്കാറ് റെസ്റ്റോറൻറ്റുകളെയും അല്ലെങ്കിൽ ഈ പറയുന്ന പെട്രോൾ പമ്പുകളെയൊക്കെയാണ്. പലപ്പോഴും അവിടുത്തെ സൗകര്യങ്ങൾ എന്ന് പറയുന്നത് അത്ര ക്ലീനൊന്നും ആയിരിക്കില്ല, നമുക്ക് കൂടുതൽ സമയം അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റില്ല. ഇതൊക്കെ ഒരു പ്രശ്നങ്ങളായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതിനൊരു സൊല്യൂഷൻ നമുക്ക് കണ്ടെത്തേണ്ടതായിട്ടുണ്ട് അല്ലേ? പ്രത്യേകിച്ച് നാഷണൽ ഹൈവേ ഒക്കെ വളരെ 6 ലൈൻ ആയിട്ടുള്ള നാഷണൽ ഹൈവേ ഒക്കെ വന്നു കഴിയുമ്പോഴത്തേനും തീർച്ചയായിട്ടും നമ്മളെ സംബന്ധിച്ച് ഇതൊരു അത്യാവശ്യ ഘടകമായിട്ട് മാറുന്നുണ്ട്. ഇന്നത്തെ കാലത്ത് കംഫർട്ടിന് എപ്പോഴും ഇമ്പോർട്ടൻസ് കൂടുതലാണ്. നമ്മൾക്ക് ഏറ്റവും ക്ലീൻ ആയിട്ടുള്ളത് വേണം, ഏറ്റവും നീറ്റ് ആയിട്ടുള്ളത് വേണം. അതിനുവേണ്ടി പണം മുടക്കാൻ നമ്മൾ തയ്യാറാണ്. കംഫർട്ടിന് വേണ്ടി പണം മുടക്കാനായിട്ട് നമ്മൾ തയ്യാറാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ഓരോ ഓപ്പർച്യൂണിറ്റി നമ്മുടെ ഫ്രണ്ടിൽ നിൽക്കുന്നുണ്ട്. ഇവിടെയാണ് ലോഞ്ച് എന്ന് പറയുന്ന ഒരു ഓപ്പർച്യൂണിറ്റി കിടക്കുന്നത്. നമ്മൾ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുന്ന സമയത്ത് അവിടെ ലോഞ്ച് ഫെസിലിറ്റി ഉണ്ട്, അവിടെ നമുക്ക് റെസ്റ്റ് എടുക്കാനുള്ള സൗകര്യമുണ്ട്, വാഷ്റൂമിനുള്ള നല്ല സൗകര്യമുണ്ട്, അതുപോലെ തന്നെ ഫുഡ്, മറ്റ് ബേസിക് ആയിട്ടുള്ള നീഡുകൾ സാറ്റിസ്ഫൈ ചെയ്യാനായിട്ടുള്ള സൗകര്യങ്ങളുണ്ട്. ഇതുപോലുള്ള സൗകര്യങ്ങൾ നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത്, നമ്മൾ റോഡ് ട്രാൻസ്പോർട്ട് ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് കിട്ടിയാൽ എങ്ങനെ ഉണ്ടാവും? തീർച്ചയായിട്ടും അത് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ഇന്നത്തെ കാലത്ത് ആളുകൾ സ്പെൻഡ് ചെയ്യാൻ തയ്യാറാണ് ഈ കംഫർട്ടിന് വേണ്ടി. ഏറ്റവും നീറ്റായിട്ടുള്ള, ഏറ്റവും കംഫർട്ട് ലഭിക്കുന്ന ഒരു ഫെസിലിറ്റിക്ക് വേണ്ടി ആളുകൾ സ്പെൻഡ് ചെയ്യാൻ തയ്യാറാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഈ ഫെസിലിറ്റികളൊക്കെ ഒരു റവന്യൂ മോഡൽ വെച്ചിട്ട് നമുക്ക് ആളുകൾക്ക് എത്തിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് നല്ലൊരു പെയിൻ പോയിന്റിനുള്ള സൊല്യൂഷനും ആകും. അതോടൊപ്പം തന്നെ നമ്മുടെ കയ്യിൽ നല്ലൊരു ബിസിനസ്സും ഉണ്ടാവും. ഇതിന് പലതരത്തിലുള്ള റവന്യൂ മോഡൽസ് ഇതിലേക്ക് ആഡ് ചെയ്യാൻ സാധിക്കുന്നുണ്ടാവും. അത് ചിലപ്പോൾ ഈ യൂറിനൽസിന് സാറിനുള്ള 5 രൂപ കൺസെപ്റ്റിന് പകരം 50 രൂപ വാങ്ങിച്ചുകൊണ്ടാവും. അല്ലെങ്കിൽ അവിടെ നമുക്ക് അത്യാവശ്യ സാധനങ്ങൾ കിട്ടുന്ന ഒരു super market, mini super market set ചെയ്തുകൊണ്ടാകാം. അല്ലെങ്കിൽ അവിടെ ഒരു കോഫി ഷോപ്പ് തുടങ്ങാം, മിനി സ്നാക്സ് കിട്ടുന്ന ഒരു സ്ഥലം ഉണ്ടാകാം. അപ്പം ഇതിനെല്ലാം ഈവൻ പാർക്കിങ്ങിന് പോലും നമുക്ക് ഫീ കളക്ട് ചെയ്യാം. ആൻഡ് അഗെയിൻ അവിടെ നമുക്ക് സ്ലീപ്പിംഗ് പോഡുകൾ വേണേൽ സെറ്റ് ചെയ്യാം അല്ലേ? ആളുകൾക്ക് ജസ്റ്റ് ഒരു 2-3 മണിക്കൂർ കിടന്നുറങ്ങാനായിട്ടുള്ള സ്ലീപ്പിംഗ് പോഡുകൾ സെറ്റ് ചെയ്യാം. അപ്പോൾ ഇത്തരത്തിൽ പല റവന്യൂ മോഡലുകളെ ഈ ഒരു ഫെസിലിറ്റിയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. ഇതുപോലെ പലതരത്തിലുള്ള റവന്യൂ മോഡൽസ് ഇതിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നല്ല രീതിയിൽ റവന്യൂ ജനറേറ്റ് ചെയ്യാനും പ്രോഫിറ്റ് ഏൺ ചെയ്യാനായിട്ടും ഒക്കെ സാധിക്കുന്നുണ്ടാവും. അപ്പോൾ ഇനിയുള്ള കാലത്ത് കംഫർട്ടിന് വളരെയധികം ഇമ്പോർട്ടൻസ് ഉള്ളത് കൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ഒരു ലോഞ്ച് ഫെസിലിറ്റിക്കൊക്കെ നല്ല സ്കോപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത്തരത്തിലുള്ള ഒരു ലോഞ്ച് ഫെസിലിറ്റി സ്റ്റാർട്ട് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, അതിലേക്ക് നല്ലൊരു ബിസിനസ് മോഡൽ ഡെവലപ്പ് ചെയ്യണമെങ്കിൽ, ഒരു ബിസിനസ് പ്ലാൻ ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. താഴെ അതിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇനിയുള്ള കാലത്ത് കംഫർട്ടിനെ ബേസ് ചെയ്തിട്ട്, അല്ലെങ്കിൽ കംഫർട്ട് എന്ന് പറയുന്ന വലിയൊരു പെയിൻ പോയിന്റ് തന്നെയാണ്. ആ പെയിൻ പോയിന്റിനെ അഡ്രസ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സക്സസ് ഉണ്ടാവും.